രാജ്യത്തെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെ വിവാഹ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വിവാഹം ജൂലൈയിലാണെങ്കിലും വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷങ്ങൾക്കാണ് ഇപ്പോൾ തിരിതെളിഞ്ഞിരിക്കുന്നത്. വിവാഹം അംബാനി കുടുംബത്തിലാകുമ്പോൾ അതിഥികളും പ്രമുഖർ തന്നെ. അനന്ത് അംബാനിയുടെ വിവാഹാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ലോകത്തെ പ്രമുഖ വ്യവസായികൾ ഉൾപ്പെടെ താരരാജാക്കന്മാർ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള നിരവധി പ്രമുഖരെ 3 ദിവസം നീളുന്ന പരിപാടികളിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ചടങ്ങുകളിലെത്തുന്ന അതിഥികളെ സ്വീകരിക്കുമ്പോൾ നൽകുന്ന വിഭവങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സാഫ്രൺ പെന്റ മുതൽ മോഹൻതാൽ വരെയുള്ള മധുര പലഹാരങ്ങളാണ് അതിഥികൾക്കായി നൽകുന്നത്. ഇതിനു പുറമെ ആം പന്ന പോലുള്ള welcome ഡ്രിങ്കുകളും വിളമ്പുന്നുണ്ട്. Saffron penta, dry fruit sukhdi, churma laddu, pista sweets, halwasana, Mohanthal, surti khari തുടങ്ങിയ മധുര പലഹാരങ്ങളാണ് അതിഥികൾക്കായി വിളമ്പുന്നത്. മാംഗോ പന്നയും ലെമൺ ഷികാഞ്ചിയും welcome ഡ്രിങ്കായി നൽകും. പരമ്പരാഗത ഗുജറാത്തി രീതിയിലുള്ള ഭക്ഷണമാണ് മാധ്യമപ്രവർത്തകർക്കായി എത്തിച്ചത്. ദോക്ല, സാൻഡ്വിച്ച്, പഴങ്ങൾ, ജിലേബി, നമക് പര, ജ്യൂസ് എന്നിവയടങ്ങുന്ന ഭക്ഷണപ്പൊതിയാണ് മാധ്യമപ്രവർത്തകർക്ക് നൽകിയത്. ആഘോഷങ്ങളുടെ ഭാഗമായി അംബാനി കുടുംബം അന്നസേവ ആരംഭിച്ചു. തങ്ങളുടെ ദീർഘകാല പാരമ്പര്യത്തിനനുസൃതമായി ഗ്രാമവാസികളിൽ നിന്ന് അനുഗ്രഹം തേടിയാണ് അന്നസേവ നടത്തുന്നത്. റിലയൻസിന്റെ ജാംനഗർ ടൗൺഷിപ്പിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. 51,000 പ്രദേശവാസികൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലാണ് അന്നസേവ സജ്ജീകരിച്ചിരിക്കുന്നത്. ജാംനഗറിലും പരിസരത്തുമുള്ള ഗ്രാമങ്ങളിൽ അടുത്ത കുറച്ചു ദിവസത്തേക്ക് ഇത് തുടരും. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയവർക്ക് വൻ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. താളമേളങ്ങളുടെ അകമ്പടിയോടെ പൂമാല അണിയിച്ചാണ് ഫേസ്ബുക്ക് സ്ഥാപകനും മെറ്റ സിഇഒയുമായ മാർക്ക് സക്കർബർഗ്, ഭാര്യ പ്രിസില്ല എന്നിവരെ സ്വീകരിച്ചത്. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഷാരൂഖ് ഖാൻ കുടുംബസമേതമാണ് എത്തിയത്. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം കിങ് ഖാൻ എത്തിയ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മാച്ചിംഗ് ആയ വെള്ള ഔട്ട്ഫിറ്റിലാണ് രൺവീർ സിംഗും ദീപിക പദുക്കോണും എത്തിയത്. എമാർ പ്രോപ്പർട്ടി സ്ഥാപകൻ മുഹമ്മദ് അല്ലബാർ, ആദിത്യ താക്കറെ, നടന്മാരായ രൺദീപ് കപൂർ, അർജുൻ കപൂർ, ബോണി കപൂർ, റാണി മുഖർജി, പോപ്പ് ഗായിക റിയാന എന്നിങ്ങനെ VVIPകളുടെ നീണ്ട നിരയാണ് ചടങ്ങിലുള്ളത്. പ്രീ വെഡിംഗ് ആഘോഷത്തിൽ പങ്കെടുക്കുന്ന അതിഥികൾക്കായി 9 പേജുള്ള ഇവന്റ് ഗൈഡാണ് തയ്യാറാക്കിയത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ വിശദാംശങ്ങൾ ഇവന്റ് ഗൈഡിൽ വ്യക്തമാക്കുന്നു.
ഓരോ ദിവസവും വ്യത്യസ്ത തീം അടിസ്ഥാനത്തിലാണ് ആഘോഷം. ആദ്യ ദിനം എവർലെൻഡിൽ ഒരു സായാഹ്നം എന്നതായിരുന്നു തീം. ഇതിനായി എലഗന്റ് കോക്ടെയിൽ ഡ്രസ് കോഡാണ് നിർദ്ദേശിച്ചിരുന്നത്. രണ്ടാം ദിനം ജംഗിൾ ഫീവർ എന്ന തീമാണ് ഡ്രസ് കോഡ്. അത് അംബാനിയുടെ ആനിമൽ റെസ്ക്യൂ സെന്ററിൽ വെച്ചാണ് പരിപാടി സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നാലെ സൗത്ത് ഏഷ്യൻ ഔട്ട്ഫിറ്റിലും ആഘോഷം സംഘടിപ്പിക്കും. അവസാന പാർട്ടി ഹസ്താക്ഷൻ എന്ന തീമിലാണ്. ഇന്ത്യയുടെ പൈതൃകം നിറയ്ക്കുന്ന വസ്ത്രങ്ങളായിരിക്കണം ധരിക്കാൻ. കൂടാതെ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന അതിഥികൾക്ക് hair stylist, sari draper, makeup artist എന്നിവരെയും സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രശസ്ത ഫാഷൻ ഡിസൈനർ മനീഷ് മൽഹോത്രയാണ് അംബാനി കുടുംബത്തിനു വേണ്ടിയുള്ള വസ്ത്രം ഡിസൈൻ ചെയ്യുന്നത്. സംഗീത വിരുന്നൊരുക്കാൻ ഹരിഹരനും പ്രീതും അർജിത് സിംഗും എത്തുമെന്നാണ് റിപ്പോർട്ട്. കൂടാതെ പോപ്പ് ഗായിക റിയാനയും ചടങ്ങിലെത്തും. ഗുജറാത്തി വിവാഹ ചടങ്ങിലെ ആദ്യ ചടങ്ങായ ലഗാൻ ലഖ്വാനിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. അനാമിക ഖന്ന ഡിസൈൻ ചെയ്ത ലെഹങ്ക ധരിച്ചാണ് radhika merchant ചടങ്ങുകൾക്കെത്തിയത്. ഫ്ലോറൽ ഡിസൈനും സ്ക്രീനുകളും ഉൾപ്പെടുത്തിയാണ് ലെഹങ്ക ഡിസൈൻ ചെയ്തത്. മകന്റെ വിവാഹത്തെപ്പറ്റിയുള്ള തന്റെ ആഗ്രഹങ്ങൾ പങ്കുവച്ച് നിത അംബാനിയുടെ വീഡിയോയും പുറത്തിറങ്ങിയിട്ടുണ്ട്. രാധികയുമായുള്ള എന്റെ ഇളയ മകന്റെ വിവാഹ കാര്യത്തിൽ എനിക്ക് രണ്ടാഗ്രഹങ്ങളാണുള്ളത്. ഒന്നാമതായി പരമ്പരാഗതമായ രീതിയിലുള്ള ആഘോഷമായിരിക്കണം, അതും ഞങ്ങളുടെ മനസ്സിൽ വലിയ സ്ഥാനമുള്ള ജാംനഗറിൽ വെച്ച്. രണ്ടാമതായി നമ്മുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ആഘോഷമായിരിക്കണം വിവാഹം, നിത അംബാനി വീഡിയോയിൽ പറയുന്നു. അതിഥികൾക്ക് നൽകിയ വിവാഹ ക്ഷണക്കത്തിന്റെ ചിത്രവും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പ്രകൃതിക്കേറെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ഹരിതവനം തന്നെയാണ് അതിഥികൾക്കായി അംബാനി കുടുംബം ഒരുക്കിയിരിക്കുന്നത്. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.